onlinevartha ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് ആലന്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇപ്പോൾ പുറകിൽ കാണാം എല്ലാവരും നല്ല തിരക്കിലാണ് കേട്ടോ. വർഷങ്ങളായിട്ട് മണ്ഡലകാലം മുഴുവനും ഇതുപോലെ കഞ്ഞിസദ്യ ഇവിടെ പ്രത്യേകതയാണ്. ഇവിടുത്തെ മാത്രം പ്രത്യേകത. ഇവിടെ ഈ ഒരു ഏരിയയിൽ, നമ്മുടെ വെഞ്ഞാറമൂട് ഏരിയയിലെ എല്ലാ ദിവസവും കഞ്ഞിസദ്യ കിട്ടുന്ന ഒരു ക്ഷേത്രമാണ് ആലന്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ വർഷം ഇടത്താവളത്തിൻ്റെ ഭരണാനുമതി കിട്ടുക, ഇടത്താവളത്തിൻ്റെ പണി ഏകദേശമൊക്കെ വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അയ്യപ്പന്മാർക്ക് ഇടത്താവളം ഉള്ളത് കൊണ്ട് തന്നെ കഞ്ഞി കുടിക്കുവാനായിട്ട് ഒരുപാട് പേര് വരുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമസ്കാരം. തിരക്കിലാണ്.
തിരക്കിലാണ്.
അപ്പോൾ എന്താണ്, എങ്ങനെയാണ് കഞ്ഞി സദ്യയുടെയൊക്കെ കാര്യങ്ങളൊക്കെ?
ഇത് തുടങ്ങിയത് തന്നെ 3 വർഷമായിട്ട് തുടങ്ങിയ സംഭവമാണ്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ ദിവസവും 40 ദിവസം കഞ്ഞിയും 41-ാം ദിവസം അന്നദാനമായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് എല്ലാ ദിവസവും മണ്ഡലകാലം എല്ലാ ദിവസവും. അപ്പോൾ എങ്ങനെയാണ് സഹകരണം ഈ ഒരു കഞ്ഞി സദ്യ ഉണ്ടാക്കുവാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഇതുണ്ടല്ലോ, ചിലവുകളുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ചിലവ് മിക്കവാറുള്ള ദിവസങ്ങളിലൊന്നും കഞ്ഞിക്ക് ആൾ കാണാറില്ല. എങ്കിൽ പോലും നമ്മളത് ഉൽപ്പന്നങ്ങളായും അരി ഉൽപ്പന്നങ്ങളായും വിറകുകളായും എല്ലാ ആൾക്കാരും ഒന്ന് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ.
ഇപ്പൊ നാട്ടുകാരുടെ സഹകരണം
നാട്ടുകാർ, എല്ലാ നാട്ടുകാരും, അതാണ് ഏറ്റവും വലിയ സഹകരണം നാട്ടുകാരുടെ ഭാഗത്തുനിന്നാണ്.
അല്ല, എടുത്ത് പറയേണ്ടത്
എടുത്തു പറയുന്നതാ ഇപ്പൊ നിൽക്കുന്ന ഇവിടെ ഇങ്ങനെ സിയാദ്, ഇതാ അനീഷ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ്, അൽസമീർ, അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും കൂട്ടായ സഹകരണം.
അതാണ് അതാണ് ഞാൻ ചോദ്യം അത് തന്നെയാണ്. അതായത് എടുത്തു പറയേണ്ടത്, ഇവിടെ ഈ ഒരു കഞ്ഞിസദ്യ, അത് പ്രത്യേകിച്ച് ശാസ്താക്ഷേത്രമാണ്. ഇവിടെ ഒരു കഞ്ഞിസദ്യ ഉണ്ടാക്കുന്നതിൽ പേരെടുത്ത് പറഞ്ഞതിൽ കൂട്ടത്തിൽ സിയാദ് പറഞ്ഞു, സമീർ പറഞ്ഞു, അനൂപൊക്കെ പറയുകയാണ്. അപ്പോൾ ഒരു ജാതി മത വ്യത്യാസമില്ലാതെയാണ് സഹകരണം എന്നാണ്.
തീർച്ചയായിട്ടും നമ്മൾ സഹോദരങ്ങളെ പോലെ സഹകരിച്ചു പോകുന്നൊരു സ്ഥലം കൂടിയാണിത്. ഇതാ നമ്മുടെ ആലന്തറ വാർഡിന്റെ സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥി ഇരിപ്പുണ്ട്. എല്ലാവരുടെ സഹകരണം ഇതിനകത്തുണ്ട്.
അപ്പൊ ഈ ഒരു സഹകരണം, എല്ലാവരുടെയും സഹകരണം ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്.
എല്ലാവരുടെ സഹകരണമുണ്ട്.
അപ്പൊ കഞ്ഞി കുടിക്കുവാനായിട്ട് വരുന്ന ആൾക്കാരുടെ ഇതെങ്ങനെയാണ്? അതായത് വരുന്നത് അയ്യപ്പന്മാരാണോ വരുന്നത്, അതോ അല്ലാതെ പുറത്തുനിന്ന്?
എല്ലാവരും ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും ആൾ കൂടുതലാണ്. അയ്യപ്പന്മാരുണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്. ഇപ്പോൾ പഴയ പോലെയല്ല, കൂടുതൽ ആൾക്കാർ കൂടുതലുണ്ട്. കൂടുതലാണ് ആൾക്കാർ. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം തികയാതെ വരുന്നുണ്ട്.
തികയാതെ വരുന്നുണ്ട്.